असू दे, असू दे, असू दे, एक मिनिट थांबा, तुम्ही नका त्याला काही फार करू.
നേതാവ് ജനക്കൂട്ടത്തെ അഭിസംബോധന ചെയ്ത് പ്രസംഗിക്കുന്നതിനിടെ സ്റ്റേജിലെത്തിയ കുരങ്ങൻ ശല്യക്കാരനായി. പ്രസംഗിക്കുന്നതിന് മുന്നിൽ കുരങ്ങ് കയറിയിരുന്നത് കൊണ്ട് വനിതാ നേതാവിന് ഇരുവശങ്ങളിലേക്കും മാറി മാറി നിന്ന് സംസാരിക്കേണ്ടി വന്നു. കുരങ്ങനെ പിണക്കുന്നത് ബുദ്ധിയല്ലെന്ന് കണ്ട അനുയായികൾ വാഴപ്പഴമൊക്കെ നൽകിയെങ്കിലും കുരങ്ങൻ പിൻവാങ്ങാൻ തയ്യാറായില്ല. വേദിയിലിരുന്ന നേതാക്കന്മാർക്കിടയിലൂടെ ഓടിക്കളിച്ച് കുരങ്ങന്റെ വികൃതി.
अडचण आली, पण राजे हो, हे नीट समजून घ्या की या सगळ्यांमध्ये जे लोक म्हणतात की वंदनीय बाळासाहेब नव्हते म्हणून ही घटना घडली, वा वा, ग्रेट ग्रेट, एक नंबर. असू दे, असू दे, असू दे, एक मिनिट थांबा, तुम्ही नका त्याला काही फार करू. चला घ्या, म्हणजे तो तिकडे खाली उड्या मारा.
മഹാരാഷ്ട്രയിലാണ് സംഭവം. താനെയിൽ ശിവസേന താക്കറെ ഗ്രൂപ്പിന്റെ നേതാവ് സുഷമ അന്ധാരെ പാർട്ടി അണികളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതിനിടെയാണ് കുരങ്ങ് വന്നത്. ഷിൻഡെ സേനയ്ക്കെതിരെ പരോക്ഷമായ ആക്രമണം നടത്തി സംസാരിക്കുമ്പോഴാണ് കുരങ്ങിന്റെ വികൃതികൾ. കുരങ്ങന്റെ ഈ വികൃതികളെല്ലാം സഹിച്ച് പ്രസംഗം മുഴുവിപ്പിച്ചതിന് ശേഷമാണ് നേതാവ് വേദി വിട്ടത്. കുരങ്ങനും. News desk, Malayalam television.
Diamond ആഭരണങ്ങളെയും platinum ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. അൺകട്ട് പ്രഷ്യസ് ആഭരണങ്ങൾക്ക് എക്സ്ചേഞ്ച് വിലയിൽ തൊണ്ണൂറ് ശതമാനവും വിൽക്കുമ്പോൾ എൺപത് ശതമാനവും ബൈബാക്ക്. മാത്രമല്ല, വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പ്ലാറ്റിനം ആഭരണങ്ങൾ വിൽക്കുവാനും മാറ്റിയെടുക്കുവാനുമുള്ള സൗകര്യം. ഇത് മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.